അപ്പോൾ ഞാൻ ഇന്ന് ഭയങ്കരമായിട്ട് ഒരുങ്ങിയൊക്കെ ഇരിക്കുകയാണ്. അപ്പോൾ ഇത് travel vlog. അപ്പം കോട്ടയം ടു എടത്വയിലേട്ടാണ്. പോകുന്ന വഴിക്കുള്ള സ്പെഷ്യൽ കാര്യങ്ങളും കാണിക്കാൻ പറ്റിയതും എല്ലാം ഈ വീഡിയോയിലായിട്ട് കാണിക്കുന്നതായിരിക്കും. അപ്പം welcome back to my YouTube channel.
അപ്പോൾ ഞങ്ങൾ ഒമ്പത് മണിയായപ്പോൾ വീട്ടിൽ നിന്നൊക്കെ ഇറങ്ങി കേട്ടോ. ഞങ്ങൾക്ക് ഫുഡൊന്നും കഴിക്കാതെയാണ് ഞങ്ങളെല്ലാവരും ഇറങ്ങി. അപ്പം കോട്ടയത്ത് തന്നെയുള്ള ഒരു റെസ്റ്റോറൻറ്റിൽ ഫുഡ് കഴിക്കാനായിട്ട് കയറാനുള്ള പ്ലാനിങ്ങിലാണ്. വണ്ടി പാട്ടൊക്കെ വെച്ച് പുറത്തെ കാഴ്ച കണ്ടൊക്കെ ഇങ്ങനെ പോവുമായിരുന്നു. പിന്നെ കുഞ്ഞുറക്കമായിരുന്നു പൊന്ന. ശ്രീ ആനന്ദ ഭവൻസ് എന്ന് പറയുന്നൊരു വെജിറ്റേറിയൻ ഹോട്ടലിലാണ് കയറി. എനിക്ക് ഇവിടുത്തെ ഫുഡ് ഭയങ്കര ഇഷ്ടമാണ്. ആൻഡ് ഓൾസോ ഇതിൻ്റെ ആംബിയൻസ് ഭയങ്കര രസമാണ്. നമുക്കൊരു വൈബ് കിട്ടും ഇവിടെ പോകുമ്പം. അങ്ങനെ ഞങ്ങൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഫുഡ് വന്നു. ഞാൻ മസാല ദോശയും പിന്നെ കുറേ ചട്നിയൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ എല്ലാം ഒന്നും എടുത്തില്ല, പല പല ടേസ്റ്റുള്ളത് ഓരോന്നായിരുന്നു. ഞാൻ മറ്റേ വൈറ്റ് ചട്നിയാണ് കൂടുതലും കഴിച്ചത്. പിന്നെ ഈ ഒരു മസാല ദോശ ഭയങ്കര ക്രിസ്പി ആയിരുന്നു. ആൻഡ് അതിൻ്റെ ഉള്ളിലുള്ള ഫില്ലിങ്സും സൂപ്പറായിരുന്നു കേട്ടോ. പിന്നെ കുറച്ചേ ഞാൻ കഴിച്ചുള്ളൂ, എനിക്ക് ഒത്തിരി വേണമെന്നില്ലായിരുന്നു യാത്ര ചെയ്യുന്നതുകൊണ്ട്. പിന്നെ അമ്മയും ചേച്ചിയൊക്കെ നെയ് റോസ്റ്റാണ് ഓർഡർ ചെയ്തത്. ചേട്ടായി പൂരിയും കറിയൊക്കെ ആയിരുന്നു. പിന്നെ കോഫി കുടിച്ചു, കോഫി വന്നായിരുന്നു കേട്ടോ. പിന്നെ ഇവനപ്പോൾ അവിടെ കിടത്തിയേക്കായിരുന്നേ. അപ്പോൾ അവനവിടെ കിടന്ന് കളിക്കുകയും ചിരിയൊക്കെ ആയിരുന്നു. പിന്നെ അത് കഴിഞ്ഞപ്പോഴത്തേക്ക് എല്ലാവരും കൈ കഴുകാനായിട്ട് വാഷ്റൂമിൽ പോയപ്പോഴത്തേക്ക് ഞാൻ പിന്നെ ഇവനെ എടുത്തു. ചുമ്മാ കളിച്ചൊക്കെ നിന്ന് കഴിഞ്ഞപ്പോൾ പിന്നെ നമ്മൾ നേരെ വണ്ടിയിലോട്ട് കയറി കേട്ടോ. ഇവനിങ്ങനെ കറങ്ങാനൊക്കെ പോകുന്നത് ഭയങ്കര ഇഷ്ടമാണെന്ന് തോന്നുന്നു. ഇവനിങ്ങനെ കാഴ്ചയൊക്കെ കണ്ടങ്ങ് ഇരിക്കുമായിരുന്നു. പിന്നെ ഇത് ചങ്ങനാശ്ശേരി റൂട്ടാണ് കേട്ടോ ഞാൻ ഈ കാണിക്കുന്നത്. അപ്പം നമ്മൾ ചങ്ങനാശ്ശേരിയിലെത്തിയായിരുന്നു. പിന്നെ ഇത് ഇടിഞ്ഞിലം കയറി, നമ്മൾ ഇടിഞ്ഞിലം വഴിയിലോട്ട് കയറിയിട്ടുണ്ട്. അപ്പം രണ്ട് സൈഡിലും നല്ല വെള്ളമാണ്. അപ്പോൾ ഞാൻ എൻ്റെ വീട് നേരത്തെ ഇവിടെ ആയിരുന്നു. അപ്പോൾ ഞാനിവിടെ താമസിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഞാനും ചേച്ചിയും കൂടെ നടക്കാനൊക്കെ വരുമായിരുന്നു. അപ്പോൾ അതൊക്കെ ഇങ്ങനെ ആലോചിച്ചൊക്കെ ഇരിക്കുകയായിരുന്നു. പിന്നെ ഇതാണ് എടത്വ പള്ളി. നമ്മളിപ്പോൾ എൻട്രൻസ് ഇങ്ങനെയാണ്. പിന്നെ ഇതിൻ്റെ ഇപ്പുറത്തൊരു സ്കൂളൊക്കെ ഉണ്ട് കേട്ടോ. വേദപാഠം പഠിക്കാനൊക്കെ പിള്ളേർ കയറുന്നതും ഒക്കെ കണ്ടായിരുന്നു. പിന്നെ ഇവിടെ ഒരു ഒരു ഗ്രൗണ്ടൊക്കെ ഉണ്ട് വണ്ടിയൊക്കെ പാർക്ക് ചെയ്യാൻ. അപ്പോൾ അവിടെ കൊണ്ട് ഞങ്ങൾ വണ്ടി പാർക്ക് ചെയ്തു. അപ്പം ഞാൻ അവിടെ എത്തിയപ്പോഴാണ് കേട്ടോ ഓർക്കുന്നത് കമ്മൽ മാറ്റിയിട്ടില്ലല്ലോ എന്ന്. അപ്പോൾ ഈ ഡ്രസ്സിന് ചേരുന്നൊരു കമ്മലാണ് ഞാൻ എടുത്തത്. അപ്പം പിന്നെ
അങ്ങനെ ഞങ്ങൾ ലൊക്കേഷനിലെത്തി.
ഇത് പള്ളിയുടെ അടുത്തുള്ളൊരു സ്റ്റോളാണ്. അവിടെ കൊന്ത വാങ്ങാനായിട്ട് കാത്തുവിന് വേണ്ടി വാങ്ങാൻ പോയായിരുന്നു. ഞാനത് ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഇവിടെ വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഇപ്പുറത്ത് ഗേറ്റിൻ്റെ അപ്പുറത്തൊക്കെ വെള്ളമൊക്കെ ആയിരുന്നു. അപ്പോൾ അപ്പുറത്തെ വശത്തൂടെ നമുക്ക് ഇറങ്ങാനൊക്കെ പറ്റുമായിരുന്നു. പിന്നെ ഞാൻ ചേച്ചി കൊണ്ട് മെഴുകുതിരി കത്തിക്കാനായിട്ട് പോയി.
അപ്പം അമ്മയും കുഞ്ഞും അപ്പുറത്ത് നിൽപ്പുണ്ടായിരുന്നു കേട്ടോ. അവൻ ഭയങ്കര ഉറക്കമായിരുന്നു വണ്ടിയിൽ നിന്ന് ഇറങ്ങിയപ്പം. അപ്പോൾ പിന്നെ അവനെ നോക്കി അത് കഴിഞ്ഞ് പള്ളിയിലകത്തോട്ട് കയറുമായിരുന്നു. കുറച്ച് നേരം ഇരുന്നു പ്രാർത്ഥിച്ചു. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞങ്ങളിതിൻ്റെ ബാക്ക് സൈഡിലോട്ട് പോയിട്ടോ, സൈഡ് വശത്തെ വ്യൂ ഒക്കെ കാണാനായിട്ട്. ഇതാണ് അവിടുത്തെ ഏരിയയൊക്കെ. ഇതാണ് ആ സൈഡിൽ ഗേറ്റിൽ കൂടെ ഇറങ്ങുമ്പോൾ വെള്ളമൊക്കെ ഉണ്ടെന്ന് പറഞ്ഞില്ലേ, അപ്പോൾ അതാണിത്. അപ്പോൾ ഇവിടെ ഞങ്ങൾ ചുമ്മാ വന്ന് നോക്കിയൊക്കെ ഇരുന്നു കേട്ടോ. ഒരു ചുമ്മാ ഒരു രസത്തിന് ഞങ്ങളിവിടെ വന്നു, കുറച്ച് നേരം കണ്ടു കാത്തു. പിന്നെ ഒരു കുഞ്ഞൊരു പാർക്ക് പോലെ, പാർക്കല്ല ലൈക്ക് അവിടെ പള്ളി വരുന്നവർക്ക് കുഞ്ഞു പിള്ളേർക്കൊക്കെ വന്നിരിക്കാം, ചുമ്മാ കിളികളൊക്കെ ഉള്ള ഒരു സ്ഥലം. അപ്പോൾ അവിടെ വന്ന് കുറച്ച് നേരം ഇരുന്നു. അത് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ ഹോട്ടലിൽ കയറി മീൽസാണ് ഓർഡർ ചെയ്തത്. അപ്പോൾ ഞാൻ അതിൻ്റെ ഒത്തിരി വീഡിയോസൊന്നും എടുത്തില്ല, ജസ്റ്റ് കറിയും ചോറും കാണിച്ചു. പിന്നെ ഞാൻ കഴിക്കാൻ തുടങ്ങുമായിരുന്നു. പിന്നെ വണ്ടി കയറി കഴിഞ്ഞപ്പോഴത്തേക്ക് കാത്തു ഉറങ്ങി. അപ്പം പൊന്നെ ഉറങ്ങിയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഉറക്കം വന്നിട്ട് വയ്യായിരുന്നു. പിന്നെ ഞാൻ കണ്ണടഞ്ഞു പോകും. പിന്നെ ഞാൻ കുറച്ച് നേരം ഉറങ്ങാമെന്ന് വിചാരിച്ചു. അങ്ങനെ കുറച്ച് നേരം ഉറങ്ങി. അത് ഈവനിങ് ആയി. അപ്പം ഞങ്ങൾ സ്നാക്സ് കഴിക്കാനായിട്ട് ആ കടയിൽ കയറി. അങ്ങനെ ഞാൻ ലൈം ജ്യൂസാണ് കുടിച്ചത്.
വീട്ടിൽ വന്നു, ഭയങ്കര ടയേർഡാണ്. ഇനി ഡ്രസ്സൊക്കെ മാറി കുളിച്ച് ഇനി കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട് വീട്ടിൽ. അപ്പോൾ അതെല്ലാം ചെയ്യണം. അപ്പോൾ ഞാൻ എൻ്റെ വീഡിയോ ഇവിടെ കൊണ്ട് വൈൻഡപ്പ് ചെയ്യാൻ പോവാം. And thank you for watching. Stay tuned for my next video.